ഹായ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുമ്പോൾ ഭയങ്കര ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്ത സാധനം. ഇത് വന്നിട്ട് നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ല അടിപൊളി ബീഡ്സ് വർക്കൊക്കെ വന്ന മോഡലാണ്. നെറ്റ് മോഡലും ട്രാൻസ്പെറന്റ് ആണ്. നല്ല beads work, neck high neck ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല ഫ്ലോറൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു വിചിത്ര സിക്സിൻ്റെ മെറ്റീരിയലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അതുപോലെ തന്നെയാണ് വിചിത്ര സിക്സിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കാണുന്ന പോലെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല എടുപ്പുള്ളൊരു കളറാണ്. ഇവിടെയൊക്കെ വന്നിട്ട് നല്ല ബീഡ്സ് വർക്കൊക്കെ അടിപൊളിയായിട്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ലൈനിങ് ഒക്കെ ഇതിലും അറ്റാച്ച്ഡ് ആണ്. ഇതും അതേപോലെ നല്ലൊരു ഇലപ്പച്ച കളറാണ്. നല്ല ഡാർക്ക്, നല്ല അടിപൊളി വിചിത്ര സിക്സ് ആയതുകൊണ്ട് തന്നെ നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു തുണിയാണ്. നല്ല ലെങ്ത്തും ഉണ്ട്. നല്ലൊരു പാർട്ടി വെയറിന് പറ്റിയ ഒരു ഐറ്റമാണ്. അങ്ങനെ ഈ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ്ലി നമ്മുടെ കടയിലോട്ട് വരാം. നമ്മുടെ കടയുടെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം കഴക്കൂട്ടത്തെ നമ്മുടെ ടെക്നോ പാർക്കിന് സമീപമായിട്ട് വരും. കുളത്തൂരാണ് കറക്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമുക്ക് വാട്സപ്പിൽ കൂടെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചാലും നമ്മൾ ഡയറക്റ്റ്ലി നമുക്കിപ്പം ഓൾ ഇന്ത്യ Free shipping ആണ്. നമ്മൾ ഫ്രീ ആയിട്ട് ഷിപ്പ് ചെയ്ത് തരുന്നതാണ്. അയച്ചു തന്നാൽ മാത്രം മതി. ഇതിപ്പോൾ സൈസസ് വരുന്നത് എം ടു ഡബിൾ എക്സൽ വരെ ഉണ്ട്. എല്ലാ സൈസസും അവൈലബിൾ ആണ്. പെട്ടെന്ന് ഹൈലി ഡിമാൻഡിങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് തീരുന്നതാണ്.